ഹലോ, എന്റെ പൊന്നെ, ഫുൾ ഗ്ലാമർ ആയിട്ട് ഇത് ആരാ കുട്ടി ഡോൺ?
ഹലോ
അയ്യോ, ഇത് ഞാൻ കണ്ടില്ല കേട്ടാ, ശ്രദ്ധിച്ചില്ല.
ആണോ?
അമ്മേ,
ഞാനിടുന്ന കൂളിംഗ് ഗ്ലാസ് പോലെ തന്നെ പുള്ളി ഇട്ടിരിക്കുകയാണ്. ഇവിടെയാണ് ഭംഗി കൂടുതൽ ഇപ്പോൾ.
സത്യം പറ പക്രു ചേട്ടാ, ബാലചേട്ടൻ വരുന്നില്ലെന്ന് വെച്ചാൽ ഒരു ചെറിയ ഡോൺ ആവാൻ വിചാരിച്ചതല്ലേ?
അല്ല, ബാലയാണ് പറഞ്ഞത് ചേട്ടാ ഇതുപോലെ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഗ്ലാസ് വെച്ച് ഇങ്ങനെ ഇറങ്ങണം, അതൊരു സ്റ്റൈലായിരിക്കും എന്ന് പറഞ്ഞു.
അവിടെ ഗ്ലാസ് ഉണ്ടായിരുന്നു, പുള്ളി ഇടില്ലെന്ന് പറഞ്ഞു.
അതെന്താ ഇക്കനെ മാറ്റി നിർത്തിയത്
നല്ലല്ല ഇടണം, ഇന്നത്തെ ഷോക്ക് ഗ്ലാസ് ഇടണമെന്ന് പറഞ്ഞു.
ആണോ? അല്ല, പക്ഷെ ഇക്കനെ മാറ്റി നിർത്തിയത് ഭയങ്കര മോശമായി പോയിട്ടോ.
അല്ല നിങ്ങള്
അല്ല, ഇക്ക ഫുൾ ടൈം ഗ്ലാസ്സിലാണല്ലോ.
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, തമിഴിലെ നടൻ വിജയ് സാറെ നോക്കുമ്പോൾ ഇത്രയും വർഷമായിട്ട് ഒരേ രൂപം മാറിയിട്ടേ ഇല്ല, അങ്ങനെയായിരിക്കും.
ആ
അതുപോലെ കുറച്ച് പേർക്ക് അന്ന് ഗിഫ്റ്റ് ഉണ്ട്.
അതെ,
അതുപോലെയാണ് നാദർശിക്കാവും, അന്നും
ഞാന്
നാദിക്ക
ഇന്നും ഒരേ ലുക്കാണ്.
അത് ശരി, മാഷാ.
അപ്പൊ നിങ്ങൾ അല്ല, തോൽപ്പിക്കണമെങ്കിൽ ഇന്ന് ഈ ഗ്ലാസ്സൊക്കെ ഇടണം.
അന്നൊന്നും ഒരേപോലെയാ നിക്ക, മനസ്സിലായില്ലേ?
ഞങ്ങൾ
അല്ല മക്കൾ, ഇങ്ങനെ ഇത്രയും വലിയ ബിൽഡപ്പും ഇങ്ങനെ ഭയങ്കര സ്പെക്സ് ഒക്കെ വെച്ച് വരുമ്പോ എനിക്ക് തോന്നുന്നു എന്തോ പണിയുണ്ട് ഇവിടെ, ഉറപ്പാ.
ഇന്നെന്താ പണിയെന്നുള്ളതാണ്.
ആ, എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ പണിയെന്ന്. ഒരു കാര്യം ചെയ്യാം ബാലചേട്ടാ, what are you up to?
എന്താ സംഭവം?
അതായത് ഇവിടെ നമുക്ക് പെർഫോമൻസ് വൈസ് ഡാൻസ് നമ്മൾ അടിപൊളിയായിട്ട് തകർപ്പനായിട്ട് കളിച്ചു, മിമിക്രി നമുക്ക് വേണ്ടി പെർഫോം ചെയ്തു, പാട്ടും പാടി, അങ്ങനെ എല്ലാ സംഭവങ്ങളും കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഉണ്ടോ പുതിയതായിട്ടുള്ള കഴിവ് നമുക്ക് കാണാൻ പറ്റുന്നത്?
കാണിക്കണോ?
അയ്യോ കാണിക്കണോ?
കളരി.
കാണിക്കട്ടെ അല്ലേ? പെർഫോമൻസ് എന്താ ഉള്ളത് നോക്കട്ടെ.
ഓക്കെ.
ആ,
ഇവിടെ സെറ്റിലെ ആർക്കെങ്കിലും കാർഡ്സ് ഉണ്ടോ?
ആഹാ,
കാർഡ്സ്
കാശുണ്ടോന്നോ? കാശ് ആർക്കും വാങ്ങാല്ലേ?
കാശല്ല, കാർഡ്സ്.
കാർഡ്സ് കാർഡ്സ്
കാർഡ്സോ?
ആ, ഇംഗ്ലീഷ് കാർഡ്സ്.
കാർഡ്സ് ഒക്കെ ഇതെന്താ സംഭവം?
കാർഡ്സ്
എന്താ?
അത് കഴിഞ്ഞ് കാശും ചോദിക്കും.
ഒന്നല്ല,
കാർഡ് വന്നിട്ട് കാർഡ് വരട്ടെ.
പന്നിമലത്ത് പന്നിമലത്ത്.
ആ,
ആ, ചെക്ക് ചെയ്തോളൂ.
ഇത് കാർഡ്സ്, നോർമൽ കാർഡ്സ്.
കാർഡ്സ്.
നോർമൽ.
കോമ്പിനേഷൻ പെട്ടെന്ന് മനസ്സിൽ വരണത് പറയും, എവിടെ വെച്ചിരിക്കും?
ഓക്കെ, ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ. അതായത് 1 തൊട്ട് 10 വരെയുള്ള കാർഡ്സ് ഇതിലുണ്ട്. അതിൽ 3
1ലേന്ത് 10-ന് ഇടയ്ക്ക് 3 ഞാൻ വെച്ചിരിക്കുന്നു. നോക്കി.
ഓക്കെ, 1 തൊട്ട് 10 ഈ 3 എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ നമ്പറുള്ള കാർഡ് എവിടെയായിരിക്കും വെച്ചിരിക്കുന്നതെന്നാണ് ചോദിക്കുന്നത് ഈ കാർഡ്സിന്റെ ഇടയിൽ.
ആ എലിമിനേഷൻ കോമ്പിനേഷൻ പെട്ടെന്ന് പറയും.
മേ ബി 7-നും 8-നും ഇടയ്ക്ക് അങ്ങനെ.
7 7 ആണ്.
ആ 7 അവിടെ
ഇപ്പം ഏഴാമത് കാർഡ് നമുക്ക് കൈയെടുക്കാം.
നമ്പർ 3 എന്നായിരിക്കും. അതായത് ഞാൻ പറഞ്ഞ 3 എന്നുള്ള നമ്പർ ഇതിൻ്റെ ഉള്ളിൽ 7 1 2 3 4 5 6 7.
നോക്കിക്കോ, ഇങ്ങനെ നോക്ക്. 1 2 3 4 5 6
ഇത്
7 എല്ലാം വേറെ വേറെ കാർഡാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ 3 കാണിച്ചേ. ശരിക്കും ഏഴാമത്തേത് 3ആണ്.
ആ
ആ
ഏഴാമത്തേത് 3ആണ്.
കിട്ടി.
ഞാൻ വെറുതെ 7 എന്നുള്ളത് പറഞ്ഞാണ്.
ക്ലാപ്പ് അടിപ്പാ, ആരും ക്ലാപ്പ് അടിക്കില്ല.
എന്റെ പ്രൊഫഷനാണ് സത്യം. ഞാന് വെറുതെ പറഞ്ഞാണ്. This is like all of a sudden.
അതാണ് ഷൂട്ടിങ്ങിന് ഗോവയിൽ പോയപ്പോഴേ.
എനിക്കേ
എല്ലാം your choice. 3 പറഞ്ഞതും താങ്കളാണ്, ഏഴാമത് നമ്പറിന് പറഞ്ഞത് അത് സാക്ഷ്യമുണ്ട്.
ഞാൻ ഒരു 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 ഉണ്ട്.
ആദ്യം പറഞ്ഞപ്പോൾ 7 പറഞ്ഞു.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ ഭയങ്കരമായിട്ട് സർപ്രൈസ് ആയി പോയി. Okay, I am like totally ഇപ്പൊ ഞാൻ എലിമിനേറ്റ് ആയ പോലത്തെ ഒരു ഫീലിംഗ് ആണ്. സൂപ്പർ. അത് എൻ്റെ ഒരു റിക്വസ്റ്റ്, ബാലചേട്ടന് ഇക്കയായിട്ട് സെയിം സാധനം ചെയ്യാൻ പറ്റുമായിരിക്കോ?
അദ്ദേഹത്തിന് താല്പര്യമുണ്ടോ?
എനിക്കൊക്കെ താല്പര്യമുണ്ട്, വാ ചെയ്.
ഇക്കനെ ഞങ്ങൾക്കാ വിശ്വാസം ഇല്ലാത്തത്.
വേറെ ചെയ്യാം. ഏത്?
ചേച്ചി
5 5.
Ton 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 ton.
ആണോ?
ആ അതാണ് കറക്റ്റാ. അത് കലക്കിട്ടാ മുത്തേ കലക്കി.
ഞാൻ പറഞ്ഞില്ലേ,
ഇതേ ചെറിയ പരിപാടിയൊന്നുമല്ല, ചെറിയ കളികളും അല്ല, വലിയ കളികളാണ്.
കണ്ടോ, സത്യമാണ്. ഗോവയിലെ ഗാംബ്ലിംഗ് സെന്റർ ചതിക്കില്ല.
അല്ല, ഒരു കാര്യം കൂടെ പറയട്ടെ.
ആ
ഫൈനുള്ള ചോയ്സ് പുള്ളി പറയുന്ന മുമ്പേ ഇദ്ദേഹം ഫൈന് പറഞ്ഞു, അദ്ദേഹവും പിന്നെ ഫൈനാണ് പറഞ്ഞത്
ആ ഞാൻ പറഞ്ഞു
അതെ
അല്ലേ?
ആ
അതെ.
ഞാൻ എന്ത് ചിന്തിച്ചിട്ടുണ്ടാവും എന്ന് ചോദിക്കുമ്പോൾ ബക്രുച്ചേട്ടന് 5-ന് പറഞ്ഞു, അത് കഴിഞ്ഞ് പുള്ളിയും 5-ന് പറഞ്ഞു.
അയ്യോ, ഒരു വലിയ കയ്യടി. Trust me, you deserve this.
കലക്കി. ഈ
Okay, God bless.
ഒരെണ്ണം കൂടെ കിട്ടുമോ?
അയ്യോ അയ്യോ,
ഞങ്ങൾ അവിടെ ബ്രേക്ക് വരാം.
പോലെ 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 പോലെ.
ഇനിയുണ്ടോ?
എന്തായാലും നമ്മൾ ഇത്രയൊക്കെ സംഭവങ്ങൾ ചെയ്തതല്ലേ.
ശരി, ഞാൻ
ഗാംബ്ലിംഗ് സെന്റർ ഇയാളെ സമ്മതിക്കൂല.
ആ
അടുത്ത എപ്പിസോഡിൽ എല്ലാവരും ഞെട്ടിക്കുന്ന ഒരു സംഭവം ചെയ്യും.
ഓക്കെ ബാലചേട്ടൻ ഇപ്പൊ ഈ എപ്പിസോഡിൽ പറഞ്ഞിരിക്കുകയാണ്, ഇനി വരുന്ന എപ്പിസോഡിൽ ശരിക്കും നമ്മളെ എല്ലാവരെയും, ഞങ്ങളെ മാത്രമല്ല നിങ്ങളെയും ഞെട്ടിപ്പിക്കാൻ റെഡി ആയിട്ട് വരിക എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
Comedy Masters.